ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മൾ ഇന്നലത്തെ കേരള പി എസ് സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇന്ന് ഈവനിങ്ങിൽ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തഞ്ച് ഇന്നലെ കേരള പി എസ് സി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ പുതിയൊരു ഡിഗ്രി ലെവൽ notification വരാൻ ധാരണയായിട്ടുണ്ട്. S B C I D അല്ലേ, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന പേരിൽ എസ് കേരള പോലീസിലേക്കുള്ള സ്പെഷ്യൽ ബ്രാഞ്ചിലേക്കുള്ള എസ് ബി സി ഐ ഡിയിലേക്കുള്ള special branch assistant, special branch crime investigation ബ്യൂറോയിലേക്കുള്ള ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അസിസ്റ്റന്റ് വിജ്ഞാപനമാണ് ഈ വരുന്ന ഏപ്രിൽ മുപ്പതാം തീയതി വരുന്നത്. അപ്പോൾ ഏപ്രിൽ മുപ്പതാം തീയതിയിലെ വിജ്ഞാപനത്തിൻ്റെ ഒരു ലിസ്റ്റാണ് കേരള പി എസ് സി ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. അറുപത്തി ഒന്നോളം പുതിയ വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഗ്രി ക്വാളിഫൈഡ് വിജ്ഞാപനമാണ് S B C I D എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം. അപ്പോൾ ആ S B C I D വിജ്ഞാപനത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കാരണം നമ്മൾ വൈകിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. രണ്ടാമതൊരു വീഡിയോ കൂടെ ചെയ്യേണ്ട ഒരു ആവശ്യകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ആ വൈകിട്ട് ചെയ്ത വീഡിയോയിൽ താഴെ ഒരുപാട് കമൻറ്റുകളും കുറേ മെസ്സേജുകളും വന്നിരുന്നു. കാരണം ഇത് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് അട്രാക്റ്റീവായ പോസ്റ്റാണ്. പക്ഷേ ഇതിൽ എല്ലാവർക്കും ഡൗട്ടുള്ള കാര്യം ഇതിന് ഫിസിക്കൽ ഉണ്ടോ മെഡിക്കൽ ഉണ്ടോ എന്നുള്ള കാര്യമാണ്. നമുക്കത് കഴിഞ്ഞ വർഷത്തെ വിജ്ഞാപനം വെച്ചുകൊണ്ട് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിനുമുന്നേ നമ്മുടെ Ministers Academy യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ notification അലേർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. നോക്കൂ, ഇതാണ് വിജ്ഞാപനത്തിന്റെ പകർപ്പ്. നോക്കൂ, കഴിഞ്ഞ വർഷത്തെ കാറ്റഗറി നമ്പർ എത്രയായിരുന്നു? മുന്നൂറ്റി പതിനഞ്ച് അല്ലേ? നോക്കിയേ, മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപതിനെ അടിസ്ഥാനമാക്കി കേരള പോലീസിലേക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന പേരിൽ ഒരു വിജ്ഞാപനമാണ് വരാൻ പോകുന്നത്. ശമ്പള സ്കെയിൽ അന്ന് കൊടുത്തിരുന്നത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ് ടു നാൽപ്പത്തി എട്ടാണ്. അപ്പോൾ എല്ലാ ശമ്പള സ്കെയിലും ഞാൻ ഈവനിങ്ങിൽ പറഞ്ഞിരുന്നു. കാരണം ഈ പോസ്റ്റിന്റെ ശമ്പളം സി പി ഒക്ക് തുല്യമാണ്. നമുക്കറിയാം സി പി ഒയുടെ നിലവിലെ ബേസ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് ഒരുന്നൂറല്ലേ? മുപ്പത്തി ഒരു മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപതിനായിരത്തി സംതിങ്, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. ഇനി മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപതിനായിരം സംതിങ് ആണ് സി പി ഒന്റെ ശമ്പള സ്കെയിൽ വരുന്നത്. ബേസ് മുപ്പത്തിയൊന്ന് ഒരുന്നൂറാണ് ഉള്ളത്. അപ്പോൾ സി പി ഒന്റെ അതേ ശമ്പളത്തിലാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് വിജ്ഞാപനം വിളിക്കുന്നത്. അത് രണ്ടായിരത്തി പഴയ പതിന പഴയ വിജ്ഞാപനം രണ്ടായിരത്തി പത്തൊൻപതിലെ വിജ്ഞാപനം ആയതുകൊണ്ടാണ് അതിൽ ആ പഴയ ശമ്പളം കിടക്കുന്നത്. കാരണം സി പി ഒന്റെ പഴയ ശമ്പളം ഇതായിരുന്നു. അത് പിന്നെ അപ്ഡേറ്റ് ചെയ്ത് റിവൈസ് ചെയ്താണ് മുപ്പത്തൊന്നാക്കിയത്. അപ്പോൾ പുതിയ വിജ്ഞാപനത്തിൽ തീർച്ചയായിട്ടും നമുക്ക് മുപ്പത്തൊന്ന് റിവൈസ് ചെയ്യുന്നതാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ഏപ്രിൽ മുപ്പതാം തീയതി വരുന്നത്. അന്ന് ഒമ്പത് ഒഴിവെന്നായിരുന്നു നിലവിൽ പറഞ്ഞിരുന്നത്, അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യം അനുസരിച്ച് നൂറ്റി എഴുപത്തിരണ്ട് പേർക്കോളം അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് ഒഴിവെന്നും പറഞ്ഞ് വിളിക്കുകയും ചെയ്തു. നൂറ്റി എഴുപത്തിരണ്ട് പേർ നൂറ്റി എഴുപത്തിരണ്ടോളം പേർക്ക് അഡ്വൈസ് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇതിൻ്റെ ഒരു വിജ്ഞാപനം, വിജ്ഞാപനമല്ല റാങ്ക് ലിസ്റ്റ് വന്നത്. ഇരുപത്തി ആറ് വരെ റാങ്ക് ലിസ്റ്റ് ഉണ്ട് താനും.
മറക്കരുത്. ഇരുപത്തിമൂന്നിൽ വിജ്ഞാപനത്തിൻ്റെ ആ ഒരു വിജ്ഞാപന പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് വന്ന് കൊറോണയും കാര്യങ്ങളൊക്കെ കൊണ്ട് നാല് വർഷം എടുത്തു റാങ്ക് ലിസ്റ്റ് വരാൻ. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. പിന്നെ പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ ഒരു ഏജ് ലിമിറ്റാണ്. എല്ലാവർക്കും അയക്കാൻ കഴിയും. കാരണം എല്ലാവരും എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പൊതുവെ നമുക്കറിയാം ഫോഴ്സ് എന്ന് പറയുമ്പം ഇപ്പോൾ പോലീസായാലും ഫയർഫോഴ്സ് ആയാലും എക്സൈസ് ആയാലും എല്ലാവർക്കും ഒരു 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 ഏജ് റെസ്ട്രിക്ഷൻസ് അവർ വെച്ചിട്ടുണ്ട് അല്ലേ. കാരണം ഏജ് റെസ്ട്രിക്ഷൻ ഈ ഫിസിക്കലുമായി ബന്ധപ്പെട്ടൊക്കെ ഏജ് റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. അവർ സാധാരണ ഒന്നെങ്കിൽ പതിനെട്ട് ടു ഇരുപത്തേഴ് അല്ലെങ്കിൽ പതിനെട്ട് ടു മുപ്പത്തൊന്ന് ഇങ്ങനെയൊക്കെ ഒരു റെസ്ട്രിക്ഷൻസ്. ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. ഇതാണ് ഈ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ speciality. As usual general P S C കാൻഡിഡേറ്റ്സിനെ പോലെ തന്നെ അത് ജനറൽ കാറ്റഗറിയൊക്കെയാണ്, മറക്കല്ലേ, ജനറൽ കാറ്റഗറിക്ക് തന്നെയാണ് ഈ ഏജ് ലിമിറ്റ് മുപ്പത്തി ആറ് എന്ന് കൊടുത്തിരിക്കുന്നത്. ഒ ബി സിക്ക് അത് മുപ്പത്തൊമ്പതുമാണ്, മറക്കരുത്. ജനറൽ തന്നെയാണ് ഈ മുപ്പത്താറും ഒ ബി സിക്ക് മുപ്പത്. നമ്മുടെ എൽ ഡി എ പോലെ തന്നെ, സെക്രട്ടേറിയറ്റ് പോലെ അല്ലെങ്കിൽ നമ്മുടെ എൽ ഡി എ പോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പോലെ ജനറൽ കാറ്റഗറിക്ക് മുപ്പത്താറും ഒ ബി സി മുപ്പത്തൊമ്പത് എടുത്തു കൊടുത്തിട്ടുണ്ട്. അതൊരു അതൊരു വളരെ വലിയൊരു നേട്ടമാണ്. ഒരുപാട് പേർക്ക് അത് അവസരം കിട്ടുന്നൊരു പരീക്ഷയാണ്. പിന്നെയുള്ളത് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. കാരണം S I S I sub ഇൻസ്പെക്ടറെ പോലെ തന്നെ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു പോയിന്റും കൂടെ മറക്കരുത്. Graduation of a recognised university എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് സംശയം ചോദിച്ചവർക്കുള്ള റിപ്ലൈ ഇതിനകത്തുണ്ട്. notification നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നുണ്ടോ, ഫിസിക്കലിനെ പറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെഡിക്കലിനെ പറ്റിയോ എന്നൊരു മെൻഷനിങ് ഇല്ല. So it means no physical no medical. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ പരീക്ഷയ്ക്ക് ഫിസിക്കലും ഇല്ല മെഡിക്കലും ഇല്ല. ഞാനത് കൃത്യമായിട്ട് നമ്മുടെ തമ്പനയിൽ പറയുന്നുണ്ട്. ഈ പരീക്ഷയ്ക്ക് ഫിസിക്കൽ കഴിഞ്ഞു, notification കഴിഞ്ഞു, രണ്ട് പേജേ ഉള്ളൂ. സോ ഈ പരീക്ഷയ്ക്ക്, അതായത് S B C I D assistant എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് കേരളത്തിൽ ഫിസിക്കലോ മെഡിക്കലോ നിലവിൽ ഇല്ല എന്ന് മറക്കരുത്. ഈ നോട്ടിഫിക്കേഷന് തനി പകർപ്പാണ് അടുത്ത് വരാൻ പോകുന്നത്, മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഇതേ ഫോർമാറ്റിലാണ് ഈ ഒരു എക്സാം നടന്നുകൊണ്ടേയിരിക്കുന്നത്. സോ പേടിക്കേണ്ട, വരാൻ പോകുന്ന ഒഫീഷ്യൽ ഒറിജിനൽ നോട്ടിഫിക്കേഷനകത്തും തീർച്ചയായിട്ടും ഫിസിക്കലുമില്ല മെഡിക്കലുമില്ല, ഏജ് ലിമിറ്റ് കൃത്യമായി മാറ്റമൊന്നുമില്ല, ക്വാളിഫിക്കേഷൻ ഡിഗ്രി തന്നെയാണ്, ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്താറ് തന്നെയാണ്, നോ ചേഞ്ച്. ശമ്പളത്തിൽ പുതിയ ശമ്പളം, പുതുക്കിയ ശമ്പളം, സി പി ഒന്റെ പുതുക്കിയ ശമ്പളം ആഡ് ചെയ്യുകയും ചെയ്യും. നിലവിലെ വേക്കൻസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. വേക്കൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്യാം, ഒന്ന് നോക്കിയിട്ട് പറയാം, ചെക്ക് ചെയ്തിട്ട് പറയാം. പക്ഷേ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇരുപത്തി ആറ് വരെ ഓൾ വേക്കൻസി ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഇരുപത്തി ആറ് റാങ്ക് ലിസ്റ്റ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ റാങ്ക് ലിസ്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പം എന്ത് വേക്കൻസി വന്നു കഴിഞ്ഞാലും ഇരുപത്തി ആറിൽ ആ ഒരു ആ ഇരുപത്തി ആറിൽ അവസാനിക്കുന്ന അല്ലെങ്കിൽ നിലവിലുള്ള ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് മാത്രമേ ആളെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം എത്ര പത്ത് വേക്കൻസി പുതിയ റിപ്പോർട്ട് ചെയ്തു, അപ്പോൾ നിലവിലെ ആ ഒരു റാങ്ക് ലിസ്റ്റിന് മാത്രമേ ആളെ എടുക്കൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിലവിൽ നിങ്ങൾ വേക്കൻസി നോക്കിയിട്ട് കാര്യമില്ല. ഇരുപത്താറിന് ശേഷം വരുന്നത് ഇരുപത്താറ് ഇരുപത്താറിന് ശേഷം ഇരുപത്താറ് മൂന്നാം മാസം എന്താണ് കിടക്കുന്നത് കേട്ടോ. ഇരുപത്താറ് മൂന്നാം മാസം വരെ എന്തുവാണ് അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ്, ഞാനത് ഇവനിങ്ങിലെ ഷോയിൽ കൃത്യമായി ഞാനത് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്താറ് മൂന്നാം മാസത്തിന് ശേഷം, മൂന്നാം മാസമാണെങ്കിൽ മൂന്നാം മാസത്തിന് ശേഷം വരുന്ന ഒഴിവുകൾ മാത്രമേ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ചെയ്യുന്നു, അതായത് വരാൻ പോകുന്ന നമ്മുടെ റാങ്ക് ലിസ്റ്റ് ചെയ്ത് എടുക്കുകയുള്ളൂ.
അപ്പോൾ അതൊക്കെ നമുക്ക് ഫർദറായി ചിന്തിക്കേണ്ട നോക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം നിങ്ങളതൊന്നും ആലോചിക്കേണ്ട. നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാൻസാണ്, ഏറ്റവും വലിയൊരു അവസരമാണ്. പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ ഏവരും ശ്രമിക്കാം. ഇനി ഈ പരീക്ഷേൻ്റെ സിലബസ് വേണം. അപ്പോൾ സിലബസ് ഞാൻ വരും ദിവസങ്ങളിൽ കൊണ്ടുവരാം. പരീക്ഷാ രീതി വേണം. പരീക്ഷാ രീതിയും സിലബസൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ നാളെ മറ്റന്നാളുമായിട്ട് അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ ആ ഒരു ഡൗട്ട് ഏവർക്കും മാറിയെന്ന് പ്രതീക്ഷ. ഓരോരുത്തർക്കായിട്ട് റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കോമൺ ആയിട്ട് തന്നെ ഞാൻ എടുത്തു പറഞ്ഞ് ഈ പരീക്ഷയ്ക്ക് ഫിസിക്കലില്ല മെഡിക്കലില്ല എന്ന് എടുത്തു പറഞ്ഞ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ministers academy ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടപ്പുറത്തെ ഓൾ notification അലേർട്ട് കൊടുക്കണം. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷയെ പറ്റിയോ കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പരീക്ഷ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ R R B S S C central government ഏതെങ്കിലും ഒരു പരീക്ഷയെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ മെസ്സേജ് ഇട്ടേക്കാം. Eight two eight one double zero eight zero double five എന്നൊരു വാട്സാപ്പ് നമ്പറാണ്. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. ഒരു Telegram ഗ്രൂപ്പും കൂടെ അവൈലബിൾ ആണ്. അതിലേക്ക് ഞാൻ ഈ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെയും ലിങ്കുകൾ അതിലേക്കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ ആ ഗ്രൂപ്പ് വഴി നിങ്ങൾക്കിതിൻ്റെ ലിങ്കുകൾ ലഭ്യമാകും. അപ്പോൾ ഈ ടെലി Telegram ഗ്രൂപ്പിൻ്റെയും ഈ ഒരു ഫോൺ നമ്പറും വാട്സാപ്പ് നമ്പറും കൃത്യമായി കമൻറ്റ് ബോക്സിൽ ഞാൻ പ്ലേസ് ചെയ്തേക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൃത്യമായ നമ്പറുകളുണ്ട്. ആവശ്യമുള്ളവർക്കത് കൃത്യമായിട്ട് ചൂസ് ചെയ്യാം. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡീറ്റെയിൽസുകളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ notification വരുന്ന ഡേറ്റ് മറക്കണ്ട, ഏപ്രിൽ മുപ്പത്. അത് നമ്മൾ ഈ അതായത് ഇന്നലത്തെ പി എസ് സി മാർച്ച് ഇരുപത്തി അഞ്ചിലെ പി എസ് സി തീരുമാനമാണ്. മാർച്ച് ഇരുപത്തി അഞ്ചിലെ പി എസ് സി തീരുമാനപ്രകാരം അറുപത്തൊന്ന് പുതിയ നോട്ടിഫിക്കേഷനാണ്. അത് ഏതൊക്കെയെന്ന് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇന്ന് ഈവനിങ് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും കൂടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പ്ലേസ് ചെയ്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കൃത്യമായിട്ട് അതൊന്ന് കാണാം. ഓക്കെ അല്ലേ? Okay, thank you.